ബേസിലേട്ടാ തകർത്താടിയിരിക്കുകയാണല്ലോ പ്രഷർ ഉടനീളം ചിരിക്കുമായിരുന്നു. ജീത്തു ജോസഫ് ആ എങ്ങനെ ഉണ്ടായിരുന്നു പ്രഷർ?
ആ നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. പിന്നെ ഇത് ഈ ഷോ നമുക്കറിയില്ല, അടുത്ത ഇനി എല്ലാ ആൾക്കാരും കാണുന്ന ഷോയൊക്കെ കാണുമ്പോൾ അറിയാം. എന്തായാലും നമ്മളും എല്ലാവരും ഹാപ്പിയാണ്, സിനിമ കണ്ടവരെല്ലാവരും ഹാപ്പിയാണെന്നാണ്. ഇതാണ് ഇതിന്റെ റൈറ്റർ കൃഷ്ണകുമാർ ഏട്ടൻ. അദ്ദേഹം ഹാപ്പിയാണെന്ന് തോന്നുന്നു.
സാർ എങ്ങനെ ഉണ്ടായിരുന്നു പ്രഷർ കണ്ടപ്പോ?
തീർച്ചയായിട്ടും പെർഫോമൻസ് എല്ലാം ഗംഭീരമായിരുന്നു. എല്ലാവരുടെയും എല്ലാവരും എക്സെപ്ഷനലി വെൽ.
മൊത്തത്തിൽ ഹാപ്പിയാണ്. തിയേറ്ററിൽ എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.
ബേസിലെ ബേസിലെ ഗ്രേസ് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
എല്ലാവരും എല്ലാവർക്കും നല്ല കയ്യടി ഉണ്ടായിരുന്നു. അപ്പൊ ഇനി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എല്ലാവരും.
അതെ, നിങ്ങളുടെ അഭിപ്രായം പറയാം, ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
എന്തായാലും
തിയേറ്ററിന്റെ അവസാനം മേ ബി കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അടുത്ത?
ആ മേ ബി ഇത് നിങ്ങൾ ഏറ്റെടുത്താൽ കണ്ടിന്യൂ ചെയ്യും.
അതൊക്കെ നമുക്ക് ആലോചിക്കാം.
അതുകൊണ്ടാ മേ ബി എന്നിട്ടത്. Thank you.
ഏതാണ് എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു പ്രഷർ കണ്ടപ്പോ? എങ്ങനെയുണ്ടായിരുന്നു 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 ഗ്രേസ് എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
ഓ, ഭയങ്കര സന്തോഷം അല്ലേ?
അതെ,
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈകോർത്തിരുന്ന് കാണുകയായിരുന്നു.
നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ എന്ത് പറയാൻ, എല്ലാരും പോയി കാണുക, കണ്ടിട്ട് പറയുക.
കണ്ടിട്ട് പറയുക. എല്ലാരും ഒരുപാട് ചിരിച്ചു. ആഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പൊ റെസ്പോൺസ് അറിയുന്നത്. ഇതൊരു ജിത്തു, ടോട്ടലി ജീത്തു ജോസഫ് മൂവിയാണ്. അതിന്റെ കൂടെ തമാശകളെല്ലാം നന്നായിട്ട് വർക്കൗട്ട് ആയെന്ന് അറിഞ്ഞതിൽ സന്തോഷം.
തിയേറ്ററിൽ ഒരുപാട് തുടക്കം തൊട്ട് അവസാനം വരെ നല്ല ചിരിയായിരുന്നു.
അതെ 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 അതെ.
ഇതിന്റെ അവസാനം തന്നെ മേ ബി കണ്ടിന്യൂ ചെയ്യണമെന്നാണ് കാണിക്കുന്നത്.
ആ, അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണോ? ആഗ്രഹമുണ്ടോ?
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും സെക്കൻഡ് പാർട്ട് വരണോ വേണ്ടയോ എന്നുള്ളത്.
ജീത്തു ജോസഫ് എന്ന് പറയുമ്പോൾ ത്രില്ലർ മാത്രമല്ല കോമഡി വർക്കൗട്ട് ആവുന്ന പ്രേക്ഷകർ ഒന്നുകൂടെ തെളിഞ്ഞിരിക്കുക.
അതെ,
ഏത് ഏത് ജോണർ കാണാനാണ് ഇഷ്ടം ഇഷ്ടം ജീത്തു ജോസഫിന്റെ? ത്രില്ലർ കാണാനാണോ കോമഡി കാണാനാണോ?
ഒരിക്കലും ഒരു ക്രിയേ ഒരു എന്താ പറയാ, ഒരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളെ നമുക്കൊരു ഒരു സ്പേസിൽ ലോക്കാക്കി കാണാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാറിന്റെ എല്ലാ രീതിയിലുള്ള പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ത്രില്ലറും അതുപോലെ തന്നെ ഹ്യൂമറും ഇഷ്ടമാണ്. അതിന് അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കേണ്ടത് വൈഫിന്റെ അടുത്താണ്.
എനിക്കും അതെ, ഞാനും എല്ലാ ജോണറും കാണുന്നതാണ്. എനിക്ക് ഹ്യൂമർ സിനിമ കാണാൻ ഇഷ്ടമാണ്, റോം കോം കാണാൻ ഇഷ്ടമാണ്, ത്രില്ലർ കാണാൻ ഇഷ്ടമാണ്. ആഹ് എ- എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ നല്ലതാന്ന് എങ്ങനെയാ പറയുന്നത്? നിങ്ങൾ എല്ലാവരും പോയി കാണുക, കണ്ട ആരും ഇഷ്ടപ്പെടുന്നതാണ്. അത് അതാണ് എനിക്ക് തോന്നുന്നത്.
Thank you.
Thank you, thank you so much.
പടം കണ്ടായിരുന്നു? അടിപൊളിയാണോ? ബേസിലാ കോമ്പോ എങ്ങനെ അവരുടെ മോനെ പടം എങ്ങനെയുണ്ട്? ഒരുപാട് ചിരിച്ചോ?
I don't speak Malayalam. I don't speak Malayalam.
ഒരു അടിപൊളി പടം. അതായത് ജീത്തു ജോസഫിന്റെ എല്ലാ പടങ്ങളിലെയും അപേക്ഷിച്ച് മാറ്റി നിർ- മാറ്റി നിർത്തുന്ന പടം. ഇത് ത്രൂ ഔട്ട് കോമഡി എന്ന് പറയില്ലേ, ആ സംഭവമാണ് അതിൽ അഭിനയിക്കുന്നത്. മനോജ് കെ ജയനും ബൈജു ഒക്കെ നല്ല രീതിയിൽ നല്ല അഭിനയിച്ച അവര് മാത്രമല്ല എല്ലാവരും, അതായത് ബിനു പപ്പു അതേപോലെ എല്ലാവരും നല്ല രീതിയിൽ കോമഡി ചെയ്തിട്ടുണ്ട്. എന്തായാലും കിട്ടുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും.
അതായത് സാധാരണ പടങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളൊരു നഗരങ്ങളിൽ ചെന്ന് ആർപ്പാക്കാം രാപ്പാർക്കാം എന്നുള്ള പടമുണ്ട്, അത് റാംജി റാവു. അപ്പൊ ആ ലെവലിലൊക്കെ ഒരു എത്താൻ സാധ്യതയുള്ള ഒരു പടം തന്നെയാണ്.
പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്?
ട്വിസ്റ്റാണോ?
കോമഡിയാണ്.
തോന്നുന്നു.